മലയാള സിനിമാ ലോകത്തെ മുൻനിര നായികമാർക്കൊപ്പം പുത്തൻ താരോദയമായി മാറിയിരിക്കുകയാണ് mamitha baiju. പ്രേമലുവിന്റെ വിജയത്തിന് ശേഷം മമിതയ്ക്ക് തമിഴകത്തും തെലുങ്കിലും വൻ ആരാധക വൃന്ദമാണ്. മമിതയ്ക്ക് കരിയറിൽ ബ്രേക്കായത് സൂപ്പർ ശരണ്യ എന്ന ചിത്രമാണ്. കൂടാതെ ക്ലീൻ ഇമേജാണ് താരത്തിന്. സോഷ്യൽ മീഡിയയിൽ മമിതയുടെ ചിത്രങ്ങളും വീഡിയോകളും വൈറലാകുകയാണ്. വനിതാ ഫിലിം അവാർഡ്സിൽ നിന്നുള്ള മമിതയുടെ ദൃശ്യങ്ങളാണിപ്പോൾ ചർച്ചയാകുന്നത്. പ്രേമലുവിലെ ഗാനത്തിന് ചുവടുവെക്കുന്ന മമിതയുടെ വീഡിയോ ആണത്. മികച്ച രീതിയിൽ ഡാൻസ് ചെയ്തെങ്കിലും പലർക്കും ഈ പെർഫോമൻസ് ഇഷ്ടമായില്ലെന്ന് പറയുകയാണ്. ഇവർ ഇതിന് കാരണമായി പറയുന്നത് മമിതയുടെ കോസ്റ്റ്യൂമാണ്. കോസ്റ്റ്യൂമും ഹെയർ സ്റ്റൈലും മമിതയ്ക്ക് ചേരുന്നില്ലെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഈ കോസ്റ്റ്യൂം വേണ്ടായിരുന്നു, ബോറായിരുന്നു, മോശം കോസ്റ്റ്യൂം സെലക്ഷൻ എന്നിങ്ങനെയാണ് കമന്റുകൾ. കോസ്റ്റ്യൂം ഡിസൈൻ, ഹെയർ സ്റ്റൈൽ ഇത് വേണ്ടായിരുന്നു. കൊറിയോഗ്രാഫറുടെ ഐഡിയ ആണോ ഇത്? തനിക്ക് തന്നെ കോസ്റ്റ്യൂം സെലക്ഷൻ ചെയ്താൽ മതിയായിരുന്നു. തനിക്ക് അവരേക്കാൾ കോസ്റ്റ്യൂം സെൻസും മേക്കപ്പ് സെൻസുമുണ്ട് എന്നാണ് ഒരാളുടെ കമന്റ്. പൊതുവെ സോഷ്യൽ മീഡിയ അമിതമായി പരിഹസിക്കുന്ന ട്രോളുകൾ മമിതയ്ക്ക് അധികം വരാറില്ല. വിവാദങ്ങളിൽ അകപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുന്ന നടിയാണ് മമിത. എന്നിരുന്നാലും അടുത്തിടെ സംവിധായകൻ ബാലയെക്കുറിച്ച് മമിത നടത്തിയ പരാമർശം ചർച്ചയായി. vanangaan എന്ന തമിഴ് സിനിമയുടെ സെറ്റിൽ വെച്ച് ബാല തന്നോട് ദേഷ്യപ്പെട്ടെന്നും തല്ലിയെന്നും മമിത പറഞ്ഞിരുന്നു. ഈ സിനിമയിൽ നിന്ന് മമിത പിന്മാറുകയാണ് ഉണ്ടായത്. ഇതിന് കാരണം ബാലയുടെ പെരുമാറ്റമാണെന്ന് സോഷ്യൽ മീഡിയയിൽ വ്യാഖ്യാനമുണ്ടായി. ഇതിന് വിശദീകരണവുമായി മമിത തന്നെ രംഗത്ത് വന്നിരുന്നു. തന്റെ പരാമർശം വളച്ചൊടിച്ചതാണെന്നും ബാല തന്നെ ഉപദ്രവിച്ചിട്ടില്ലെന്നും മമിത പറഞ്ഞു. മറ്റ് സിനിമകളുടെ കമ്മിറ്റ്മെന്റ് കാരണമാണ് വണങ്കാനിൽ നിന്നും പിന്മാറേണ്ടി വന്നതെന്നും മമിത വ്യക്തമാക്കി. കൂടാതെ മലയാളവും കടന്ന് അന്യഭാഷകളിൽ premalu ഹിറ്റായത് മമിതയ്ക്ക് തമിഴ്, തെലുങ്ക് സിനിമകളിൽ നിന്ന് കൂടുതൽ അവസരങ്ങൾ കിട്ടുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മമിതയ്ക്ക് വോട്ടില്ലാത്തത് കഴിഞ്ഞ ദിവസം ചർച്ചയായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ട് പാഴാക്കരുത് എന്ന സന്ദേശം പ്രചരിപ്പിക്കുന്ന സ്വീപ് യൂത്ത് ഐക്കണായിരുന്നു മമിത. പക്ഷേ കന്നി വോട്ടിടാൻ കാത്തിരുന്ന മമിതയുടെ പേര് വോട്ടർ പട്ടികയിൽ ഇല്ലായിരുന്നു.